ഹായ് ഗൈസ്, ഞാൻ ജോബി ജോണി. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ temuവിൽ നിന്ന് കുറച്ച് സാധനം order ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പണിംഗ് വീഡിയോയും അതിലെ സാധനങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിനൊടുവിൽ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ജസ്റ്റ് താഴെ കൊണ്ടുപോയി അവർ വെച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ സാധനം പോയി എടുത്തുകൊണ്ട് വന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ തന്നെ ഉള്ളതുകൊണ്ട് വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഒരു കൈ കൊണ്ട് ഓപ്പൺ ചെയ്ത് അടുത്ത കൈ കൊണ്ട് മൊബൈലൊക്കെ പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്.
ചവിട്ടുപടി,
അതുകൊണ്ട് ഓരോരോ സാധനങ്ങളെടുത്ത് പുറത്തുവിടാണ്. അത് ഒരു ചവിട്ടുപടിയാണ്. രണ്ട് മാറ്റി മേടിച്ചിട്ടുണ്ട്. പിന്നെ അതൊരു ഇന്നറാണ്.
ബനിയൻ,
എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കണ്ടിട്ട് വലിയൊരു ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല. പത്തര വിലയുള്ളൂ കേട്ടോ. ഇതൊരു ബെഡ്ഷീറ്റാണ്.
ബെഡ്ഷീറ്റ്,
ബെഡ്ഷീറ്റ് ഞാൻ പിള്ളേർക്ക് വേണ്ടി മേടിച്ചത്. നല്ലൊരു, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. കളറൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള കളറും പിള്ളേർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ബെഡ്ഷീറ്റാണ്. പിന്നെ മേടിച്ചേക്കുന്നത് ഇതും വേറൊരു ഫ്ലോർ മാറ്റാണ്. ഇത് പുറത്തിടാന്ന് വെച്ച് മേടിച്ചാണ്. പിന്നെ കുറച്ച് തലയിൽ കെട്ടുന്ന, പിള്ളേരുടെ തലയിൽ കെട്ടുന്ന ഷൂ, പിന്നെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് ഇതാണ് പണി കിട്ടിയത് കേട്ടോ. ഇത് ഞാൻ ഓവൻ്റെ ഉള്ളിൽ വയ്ക്കാൻ വേണ്ടി ഒരു കവർ മേടിച്ചാൽ തീരെ ചെറുതായിപ്പോയി. കുഴപ്പമില്ല, ചെറിയ സാധനം കറിയൊക്കെ ചൂടാക്കാൻ നേരത്ത് വയ്ക്കാം. ഇത് പിള്ളേർക്ക് വേണ്ടി ഒരുപാട് സാധനം ഉണ്ട് അവരെ തലയിൽ കെട്ടുന്ന. ഇത് സോക്സാണ്. എല്ലാം കൂടെ 12,000 രൂപയുടെ സാധനം order ചെയ്തു കേട്ടോ. സോക്സൊക്കെ നല്ല സോക്സാണ്. സോക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ബെഡ്ഷീറ്റ് കുഴപ്പമില്ല, നല്ല കളറും ഈ ഡിസൈനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടുത്ത ബെഡ്ഷീറ്റ്.
പക്ഷേ ഇവിടുത്തെ ബെഡിനത് പറ്റത്തില്ല.
ഇത് പാവമെന്ന് എനിക്കറിയത്തില്ല.
ഇവിടുത്തെ ബെഡൊക്കെ കുറച്ച് വലിയ ബെഡുകളാണ്. അപ്പോൾ അത് നാട്ടിൽ കൊണ്ടാമെന്ന് വെച്ചിരിക്കുകയാണ്. ഇതും എനിക്ക് കുഴപ്പമില്ല. ഇതും അത്യാവശ്യം 10 എണ്ണം ഉണ്ട്. അതിന് അത്യാവശ്യം 2 പൗണ്ട് താഴെ കണ്ടുള്ളൂ. സോക്സ് നല്ല സോക്സാണ്. അത് ഇപ്പോഴത്തെ സമ്മറിന് ഇടാൻ പറ്റിയ സോക്സാണ്. പിന്നെ ഉള്ളത് ഇതൊരു ചെറിയൊരു ചാർജർ അഡാപ്റ്റർ മേടിച്ചാണ്. ഇതും കുഴപ്പമില്ല, ചാർജ് ചെയ്യാം. പക്ഷെ അത്ര ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല. ഇതും കുഴപ്പമില്ല. തുണീന്ന് അത്രയ്ക്ക് വലിയ ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷെ നമുക്ക് വൺ ഡേ യൂസിനും ഒക്കെ ഇന്നറായിട്ട് ഉപയോഗിക്കാം. ചവിട്ടുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്മൂത്താണ്, കുഴപ്പമില്ല. പക്ഷേ അവരുടെയൊക്കെ temuവിൻ്റെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ വളരെ ഭംഗിയായിട്ടാണ് കാണാൻ. അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സാധനം. ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റാണ്. ഇതൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മാറിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഞാൻ ആവശ്യമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ order ചെയ്തതാണ്. ഞാൻ കുറച്ച് സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഒരു 3:30-ക്ക് വരുമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ഒരു സമയം 6 മണിയായി. ഇപ്പോഴാണ് അവർ കൊണ്ടുവരുന്നത്. അവർക്കെന്താ വെച്ചാൽ ബ്ലോക്കൊക്കെ പെട്ടിട്ടുണ്ടാവുമായിരിക്കും. പറഞ്ഞൊന്നുമില്ല, അവർ ജസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്ത് അവിടെ പുറത്ത് വെച്ചിട്ട് പോയത്. അപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, സാധനം ഡെലിവറി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇത് ഒരുപാട് സാധനമുണ്ട്.
ഇത് അടിപൊളിയാട്ടോ, ഒരുപാട് സാധനമുണ്ട് ഇതിൽ.